ഞാൻ വരട്ടെ,
എവിടെ പോണു?
നാളെ നാട്ടിൽ ഉത്സവമാ.
ഉത്സവമാണോ വലുത്, ഞാനാണോ?
ആ, അത് ചേച്ചി തന്നെ. ഇപ്പൊ ഒരു പാസ്റ്റ് പാസഞ്ചർ ഉണ്ട്, പോയിട്ട് കാലത്ത് ഇങ്ങോട്ട് വരാ.
നീ പോകുന്നില്ല.
കഥക് കഥക് കഥക്. ചേച്ചി ചേച്ചി. അയ്യോ
എടോ,
അവനെ അടിക്കരുത്.
അയ്യോ, അയ്യോ, വയറ് എന്നെ മുണ്ട്, എന്നെ അടിക്കരുത്. അയ്യോ.
അടിക്കേണ്ടത് നിന്നെയാണ്.
അമ്മേ, അമ്മേ!
രാജൻ, അവളെ തൊട്ടുപോരുത്.
കൊല്ലും ഞാൻ.
നിങ്ങൾക്ക് കൊല്ലാനല്ല അവളെ ഞാൻ പെറ്റി വളർത്തിയത്.
എന്തിനാണ് പെറ്റു വളർത്തിയതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ നിങ്ങളെപ്പോലെ ഇതിനൊക്കെ കൂട്ടു നിൽക്കാൻ എന്നെ കിട്ടില്ല.
അനാവശ്യം പറയരുത്.
അനാവശ്യം. സത്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ മകളുടെ ദുർനടപടികൾക്ക് കൂട്ടു നിൽക്കില്ലായിരുന്നു. ഒരിക്കലെങ്കിലും നിങ്ങൾ അവളെ ഉപദേശിച്ചിട്ടുണ്ടോ? നിങ്ങളെ വേണം തല്ലാൻ
ധിക്കാരം പറയുന്നത് സൂക്ഷിച്ചു വേണം. ഇതെന്റെ വീടാണ്.
എന്ന് വെച്ച് നിങ്ങൾ കാണിക്കുന്നതെല്ലാം സഹിച്ച് മിണ്ടാതെ കഴിയണമെന്നായിരിക്കും. അതിനെ വേറെ ആളെ നോക്കണം.
വേറെ ആളെ നോക്കാൻ വേറെ ആരുടെയും ശുപാർശ വേണ്ട.
അത് ഞാൻ അറിയുന്നുണ്ട്.
അതെനിക്ക് മനസ്സുണ്ടായിട്ടാ. നിങ്ങൾക്ക് സഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോ.
അതാണ് ഭേദമെന്ന് എനിക്കും തോന്നി തുടങ്ങിയിട്ട് കുറെ നാളായി.
പിന്നെ എന്തിനാ നാണമില്ലാതെ കഴിയുന്നത്?
നിന്നെ കണ്ടിട്ടോ നിന്റെ സൗന്ദര്യം കണ്ടിട്ടോ അല്ല, നമുക്കിടയിൽ ഒരു കുഞ്ഞിന്റെ ബന്ധമുണ്ടായിപ്പോയി. ആ കുഞ്ഞിനെ ഓർത്താണ് നിന്റെ എല്ലാ തെമ്മാടിത്തരങ്ങളും ഞാൻ സഹിക്കുന്നത്.
ഓഹോ, കുഞ്ഞിന്റെ പേരും പറഞ്ഞ് ഇവിടെ താമസിക്കാമെന്നായിരിക്കും. എന്നെ തല്ലുന്ന ഒരു ഭർത്താവിനെ എനിക്ക് ആവശ്യമില്ല. ഇനി ഒരു ദിവസം പോലും എന്റെ ഭർത്താവായിട്ട് എനിക്ക് നിങ്ങളെ വേണ്ട.
മോളെ, വിവാഹബന്ധം വേണ്ടെന്ന് വെക്കുക എളുപ്പമാണ്. പക്ഷേ ഭാവിയെക്കുറിച്ച് കൂടി നീ ഒന്ന് ആലോചിക്കുക.
എന്റെ ഗതി എന്നെ നിനക്കും വരരുതെന്ന് കരുതിയാണ് അമ്മാവൻ പറയുന്നത്.
അമ്മാവാ, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. രാജശേഖരനുമായി ഒരു ബന്ധവും എനിക്ക് ആവശ്യമില്ല. അയാൾ എന്റെ മുന്നിൽ ഒരു വൃദ്ധനെ പോലെയാണ്.
വീട്ടുകാരെ ഓർത്തില്ലെങ്കിലും നാട്ടുകാരെ ഓർക്കണം.
ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നാട്ടുകാരല്ല, ഞാനാണ്.
എനിക്കൊരു അച്ഛൻ വേണ്ടേ?
ഒരച്ഛനുമില്ലാതെ ഞാൻ വളർന്നില്ലേ?
നിന്റെ പോക്ക് തെറ്റാണ്. കൂടുതൽ വലിയൊരു തെറ്റ് ചെയ്യാനാണ് നീ ഇപ്പൊ ആലോചിക്കുന്നത്. നിന്റെ ഒരു അമ്മാവനാണ് പറയുന്നതെന്ന് ഓർക്ക്.
ഇതുവരെ ഞാൻ സംസാരിച്ചത് എന്റെ ഒരു അമ്മാവൻ എന്ന നിലയിലാണ്. ഇനി ഞാൻ സംസാരിക്കുന്നത് എന്റെ ഒരു വക്കീൽ എന്ന നിലയിലാണ്. എനിക്ക് ഈ വിവാഹബന്ധം വേർപെടുത്തണം. അതിന് എന്നെ സഹായിക്കാൻ കഴിയുമോ ഇല്ലേ എനിക്കത് അറിഞ്ഞാൽ മതി. ഇല്ലെങ്കിൽ വേറൊരു വക്കീലിനെ ഏർപ്പെടുത്തണം.
നീ നശിച്ച വിത്താണ്, നശിച്ച വിത്ത്. ഇനി മറ്റൊരാൾ ഈ കുടുംബത്തിന്റെ മാനം കോടതിയിലിട്ട് പന്ത് തട്ടണ്ട. ഞാൻ തന്നെ ചെയ്തു തരാം.
എനിക്ക് കുഞ്ഞിനെ കാണാതിരിക്കാൻ പറ്റില്ല. കാണണമെന്ന് തോന്നുമ്പോ ഞാൻ വരും. കുഞ്ഞിനെ കാണാൻ മാത്രം.
രാജൻ എപ്പോഴും വേണമെങ്കിലും ഇവിടെ വരാം.
വേണ്ട, അതൊരു ശല്യമായി തീരും.
നീ അങ്ങനെ പറയരുത്. നീയുമായിട്ടുള്ള ബന്ധമേ മുറിഞ്ഞിട്ടുള്ളൂ. അച്ഛനും മകളും തമ്മിലുള്ള ബന്ധം വീഴ്ന്നിട്ടില്ല.
ഞാനുമായിട്ട് ബന്ധമില്ലാതാവുമ്പോ എന്റെ മോളുമായിട്ടും ബന്ധമില്ല. മോളെ കാണാനാണെന്ന് പറഞ്ഞ് ഇവിടെ കയറി ഇറങ്ങി നടക്കുന്നത് എനിക്കിഷ്ടമല്ല.
ഡാഡി പന്ത്.
ഡാഡിയും വെറും പന്താണ് മോളെ. ആർക്ക് വേണമെങ്കിലും തട്ടാം.
എന്താ വന്ന കാര്യം പറയണം.
എന്റെ മോളെ കാണാൻ.
എന്തിനാ മോളെ കാണുന്നത്? കുറച്ചൊക്കെ നാണവും മാനവും വേണം.
എടാ,
അയ്യോ സാറേ, ഇത് ഞാൻ പറഞ്ഞതല്ല, സാറിന്റെ ഭാര്യ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ.
സാർ സാർ സാർ, എടാ, ഇവിടെ ആര് വരണം വരണ്ട എന്ന് തീരുമാനിക്കണം നീയാണോടാ? നീ ആരാടാ ഇവിടുത്തെ?
താനാര് ചോദിക്കാൻ? ഓ,
ശരിയാ, ഞാൻ ആരാ ചോദിക്കാൻ?
തനിക്കെന്നെ മനസ്സിലായില്ലല്ലേ? തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ടോ? സാറേ ഇങ്ങോട്ട് നോക്കിയേ, ഇത് ഞാൻ പറഞ്ഞതല്ല, സാറിന്റെ ഭാര്യ പറയിപ്പിച്ചതാ. അല്ലെങ്കിൽ ഇപ്പൊ സാറിന്റെ ഭാര്യയല്ലല്ലോ.
ഇതെല്ലാം എന്റെ മൂക്ക് വേണ്ടി വാങ്ങിയതാ. കേശവൻ കൊടുത്താ മതി.
കണ്ടോ, സാഹിബിന്റെ തൊപ്പി എടുത്തു, സാഹിബിനെ തലത്തിന് വെച്ചു, മോളുടെ തലയിൽ വെച്ചു. ആ തഴവിണ് വേണ്ട വേണ്ട വേണ്ട, ആ സാഹിബിന്റെ തലത്തിന് വെച്ചാ കണ്ടോ. ഇപ്പൊ നോക്ക് സാഹിബിനെ to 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 to.
മോളെ ബാ ബാ ബാ.
ഡാഡി.
ആ മോക്കെ മുട്ടായി വേണ്ടേ? ആ ഉമ്മ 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 ഉമ്മ.
ഡാഡിയെ കണ്ടപ്പോ മോക്ക് എന്ത് സന്തോഷം. മിടുക്കി. ആട്ടെ, മാമനോട് ഇച്ചിരി ചോക്ലേറ്റ് തരും മോളെ? ഇല്ല, തരില്ല. മിടുക്കി.
കുഞ്ഞിനെ കണ്ടില്ലേ? നിങ്ങൾക്ക് പോകാം. കേശവൻ എന്താ നോക്കി നിൽക്കുന്നത്? അകത്തേക്ക് പോകൂ. നിങ്ങളോടൊരു കാര്യം പറഞ്ഞേക്കാം, മേലാൽ ഇങ്ങോട്ട് വരണ്ട.
രതി,
അങ്ങനെ വിളിക്കണ്ട, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ല.
I am sorry. എന്റെ മകളെ കാണാൻ മാസത്തിലൊരിക്കൽ.
വരാൻ പാടില്ല.
കാരണം
നിങ്ങൾ വരുന്നതും കാണുന്നതും മിനിക്ക് ദോഷം ചെയ്യുന്നു.
ഞാൻ വന്ന് മിനിയെ കാണുന്ന അവക്ക് ദോഷം ചെയ്യുന്നെന്നോ? ഞാനവിടെ അച്ഛനല്ലേ?
എന്താ ഇത്ര തീർച്ച?
രതി,
ദേഷ്യപ്പെടാനും പേര് പറഞ്ഞു വിളിക്കാനും ഞാൻ നിങ്ങളുടെ ആരുമല്ലെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.
നീ എന്റെ ആരുമല്ലെന്ന് വെച്ച് നിനക്ക് എന്തനാവശ്യം പറയാമെന്നോ?
മിനി നിങ്ങളുടെ മകളാണെന്ന് എന്താ ഇത്ര തീർച്ച? എനിക്ക് പലരുമായി ബന്ധമുണ്ടായിരുന്നു. അതിലാരുടെയും മകളായിക്കൂടെ മിനി?
നിർത്തടി. വാശിക്ക് വേണ്ടി എന്റെ മകളെ പറ്റി തെമ്മാടിത്തം പറയരുത്.
വിശ്വസിപ്പിച്ചേ അടങ്ങൂ എന്നാണെങ്കിൽ അതിനും ഞാൻ തയ്യാറാണ്. മിനി നിങ്ങളുടെ മകളല്ലെന്ന് ഞാൻ സ്ഥാപിക്കണോ? ഇപ്പോൾ നമ്മൾ രണ്ടുപേരും മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. അത് പോരെങ്കിൽ പറയൂ, സ്ഥാപിച്ചു തരാം.
വേണ്ട, എനിക്കെല്ലാം മതിയായി, എനിക്കെല്ലാം വിശ്വാസമായി.
എന്നാൽ മേലാൽ മിനിയെ കാണാൻ വരണ്ട.
Daddy, daddy.
കരയാതെ മോളെ, കരയാതെ.
ഇപ്പോഴെങ്കിലും എന്റെ അച്ഛൻ വന്നല്ലോ.
അച്ഛൻ കൂടെ കൂടെ വരാറുണ്ടായിരുന്നു മോളെ. അന്ന് മോള് തീരെ കുഞ്ഞായിരുന്നു.
ഞാനതൊന്നും മറന്നിട്ടില്ല അച്ഛാ. അച്ഛൻ തന്ന കളിപ്പാട്ടങ്ങൾ ഞാൻ ഇന്നും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അച്ഛൻ വരാതായപ്പോൾ എനിക്ക് പിന്നെ ജീവിക്കണമെന്നേ തോന്നിയില്ല.
നിന്നെ വന്ന് കാണരുതെന്ന് നിന്റെ അമ്മ വിലക്കിയതാ മോളെ, അല്ലാതെ അച്ഛൻ നിന്നെ മറന്നതല്ല.
അമ്മയും അച്ഛനും പിണങ്ങി. അമ്മയ്ക്ക് അച്ഛന് വേണ്ടാതായി, അച്ഛന് അമ്മയും വേണ്ടാതായി. എനിക്കാണ് ആരുമില്ലാതായത്.
മോളെ,
അമ്മയ്ക്ക് വേണമെന്നുള്ള കൂട്ടുകാരെല്ലാം കിട്ടിയിരുന്നു. അച്ഛന് മറ്റൊരു ഭാര്യയെ കിട്ടി. എനിക്ക് അച്ഛനെയോ അമ്മയോ വരെ കിട്ടില്ലായിരുന്നു. എനിക്ക് പിന്നെ എല്ലാവരോടും ദേഷ്യമായിരുന്നു ഗോപിയെ കാണുന്നത് വരെ.
നീ ഗോപിയെ സ്നേഹിച്ചിരുന്നു?
ഗോപിക്ക് എന്നോട് വലിയ ഇഷ്ടമായിരുന്നു. ഗോപിയുടെ സംസാരം കേട്ടിരിക്കാൻ എന്ത് രസമാണെന്നോ.
ഗോപി നിന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിരുന്നു?
എല്ലാം തീരുമാനിച്ചിരുന്നതാണ്.
നിനക്ക് ഗോപിയോട് അത്രയ്ക്കും സ്നേഹമായിരുന്നോ?
ആരും ഗോപിയെ സ്നേഹിച്ചു പോകു അച്ഛാ.
നിനക്ക് സ്നേഹമായിരുന്നോ എന്നാ ഞാൻ ചോദിച്ചത്.
അതെ,
അത്രയ്ക്ക് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ഗോപിയെ കൊല്ലാൻ നിനക്ക് എങ്ങനെ കഴിഞ്ഞു?
പറ്റിപ്പോയി, എല്ലാം പറ്റിപ്പോയി. ഞാനെല്ലാം പറയാം. അന്നൊരു ദിവസം റോട്ടറി ക്ലബിന്റെ വാർഷികമായിരുന്നു. അമ്മയായിരുന്നു ചീഫ് ഗസ്റ്റ്. അവിടെ വെച്ചാണ് ഗോപിയെ ഞാൻ ആദ്യം കണ്ടത്.
Hello mister Mohan.
Hello, meet mister Gopi. ഇതാണ് ഡാൻസർ രതി ദേവി.
ഇതെന്റെ മകളാണ്.
ഹലോ.
നല്ല ശബ്ദം, കുറെ കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ നന്നായി വരാം.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Holy Angels.
ഗോപിക്ക് വിരോധമില്ലെങ്കിൽ എന്റെ ഡാൻസ് പ്രോഗ്രാമിന് പാടാം. എനിക്ക് പെർഫോമൻസ് ഇല്ലാത്തപ്പോ വേറെ പ്രോഗ്രാമിന് പോവാമല്ലോ.
ഓക്കെ,
ബാക്കി വിവരം ഞാൻ മിസ്റ്റർ മോഹനെ അറിയിക്കാം. വരട്ടെ,
ബൈ.
thanks.
എന്തിനാ മുടി കറുപ്പിക്കുന്നത്?
കറക്കാൻ.
ശരിയാണ്, കറക്കാൻ.
നീ എന്തർത്ഥത്തിലാണത് പറഞ്ഞത്?
എല്ലാ അർത്ഥത്തിലും.
കോൺവെന്റിൽ പോവാൻ സമയമായില്ലേ?
ഗോപിയേട്ടൻ ഇന്നല്ലേ വരുന്നത്?
അതിന് നിനക്കെന്താ?
കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു.
അവനെ ഞാൻ സൽക്കരിച്ചോളാം, മോള് പൊയ്ക്കോ. ഗോപിയുടെ ഈ കണ്ണുകളാണ് എന്റെ എല്ലാ നിയന്ത്രണങ്ങളും പൊട്ടിച്ചെറിയുന്നത്.
മിനിക്ക് എന്നോട് ദേഷ്യമായിരിക്കും.
എന്തിന്?
ഞാൻ തെറ്റുകാരനല്ല. I am helpless.
ദയവേത് കുഞ്ഞിനെ നശിപ്പിക്കരുത്.
നശിപ്പിക്കരുത്. വിടുന്നു.